കല്ലൂന് വെള്ളം കണ്ടപ്പോൾ വന്നിരുന്നു പോയി. കുട്ടി കളിക്കാനും പറ്റില്ല, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല കുറേ നാളത്തേക്ക് അല്ലേ. പാടത്തെ വെള്ളത്തിന്റെ മുകളിൽ കൂടെ കുറേ തുമ്പികൾ പറക്കണ്ട്. അത് പിടിക്കാൻ വന്നേക്കാ. കുട്ടി പിടിക്കാൻ നോക്കണം. പോണാ കല്ലൂന്? വാടാ കുട്ടു, കല്ലൂന് ഇഷ്ടമായിട്ടില്ല, വാ. ആ തുമ്പിനെ പിടിക്കാൻ ചാടി നടക്കുക. ഓപ്പ എന്ത് ഡൈവിങ് ആടാ. കുട്ടു വെള്ളത്തിലേക്ക് ഇറങ്ങി പോകണ്ട, പാടാണ് കേട്ടോ. അങ്ങോട്ട് പോരേ, നിറച്ച് വെള്ളമായി കേട്ടാ. ആ തുമ്പി അവിടെ പറക്കണ്ട്, നീ പിടിക്കണ്ട, അങ്ങോട്ട് പോരെ. തുമ്പി ഇങ്ങോട്ട് വരുമ്പോ പിടിക്കാം. വാ, കിട്ടിയില്ലേ? കല്ലു അങ്ങോട്ട് പോണ്ടമ്മോ. ആ അപ്പ എന്തൊരു ചാട്ടടാ. കല്ലു കണ്ട കല്ലു ദേ കുട്ടു ചാടി തുമ്പിനെ പിടിക്കണു. കണ്ടോ?